ഇത് രണ്ടു വർഷം മുമ്പാണ് എന്നോട് പറയുന്നത്, അച്ഛാ എനിക്ക് സിനിമ ഇഷ്ടമാണ്, എനിക്ക് സിനിമ അഭിനയിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്ന് ആദ്യമായിട്ട് എന്നോട് തുറന്ന് പറയുന്നത്. ഞാൻ ഒരിക്കലും നോ എന്ന് പറഞ്ഞില്ല, കാരണം അവളുടെ ഇഷ്ടമാണ്. ആദ്യം ഞാൻ പറഞ്ഞത് ഇത് മോളുടെ അമ്മയെ അറിയിക്കണം, അതിനുവേണ്ടി ചെന്നൈയിൽ പോയാലും കുഴപ്പമില്ല, urvashi യോട് പോയി ഈ കാര്യം പറയണം, അവരുടെ അനുഗ്രഹമാണ് ആദ്യം മേടിക്കേണ്ടത്. കാരണം അവർ ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ വെർസറ്റാലിറ്റി ഉള്ളൊരു ആക്ട്രസ്സാണ്. അങ്ങനെ ഒരാളുടെ മകളാണ്. അപ്പോൾ മോളെ ചെന്നൈയിൽ പോയി അമ്മയുടെ അനുഗ്രഹം മേടിക്കണമെന്ന് പറഞ്ഞു. ഞാൻ വിട്ടു. ഞാൻ കുറച്ച് ഇമോഷണൽ, എപ്പോഴും അങ്ങനെയാണ്. ഇത്തരം കാര്യങ്ങൾ, മോളുടെ കാര്യങ്ങൾ വരുമ്പോഴേക്കും ഞാൻ അങ്ങനെയാവും. അങ്ങനെ ഞാൻ വിട്ടു. അവളുടെ അമ്മ വളരെ സന്തോഷത്തോടുകൂടി അത് സമ്മതിച്ചു. അങ്ങനെ ഇന്നിവിടം വരെ എത്തി.